ഇന്നെന്താ പരിപാടി എന്നറിയോ? രാവിലെ ഈ പറമ്പിൽ കൂടെയൊക്കെ നടന്നപ്പം കുറച്ച് മത്തന്റെ പൂ കിട്ടി. ഇതാ ഇത് വെച്ചിട്ട് നമുക്കൊരു സാധനം ഉണ്ടാക്കണം. എങ്ങനെയാ നോക്കാം, വായോ. നമ്മുടെ മത്തന്റെ പൂവേ നമുക്കൊന്ന് ഫ്രൈ ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. പൂവൊക്കെ ഇതാ തണ്ടിന്റെ ഇത്രയും ഭാഗം ഒന്ന് മുറിച്ച് കളഞ്ഞേക്കാവേ, ഒത്തിരി തണ്ട് വേണ്ട. അതിനകത്ത് വല്ല പുഴുവോ പ്രാണിയോ ഒക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കി എടുത്തതാണ് കേട്ടോ. ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്യാം. മത്തന്റെ അല്ല, ഇത് കുമ്പളത്തിന്റെ ആണേ. ഒരു പരീക്ഷണം. മത്തന്റെ പൂ വറക്കാമെങ്കിൽ പിന്നെ കുമ്പളത്തിന്റെ വറുത്താ എന്താ? നമ്മൾ ഫ്രൈ ആണ് ചെയ്യുന്നത്. ഞാനൊരു ബാറ്റർ ഉണ്ടാക്കിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നോക്കാം. ആവശ്യമുള്ള സാധനങ്ങൾ: ഒരു സ്പൂൺ കടലമാവ്, ഒരു സ്പൂൺ കോൺഫ്ലവർ, ഒരു പിഞ്ച് ജീരകപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ സ്പൂൺ മുളക് പൊടി, ഒരു പിഞ്ച് കായപ്പൊടി, പാകത്തിന് ഉപ്പ്. എന്നിട്ട് നമുക്ക് ഇത് ഒരു പാത്രത്തിലിട്ടിട്ട് വെള്ളവും കൂടെ ചേർത്ത് ഒരു ബാറ്ററൊക്കെ റെഡിയാക്കാവേ. കണ്ടോ, എല്ലാം കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി വെക്കേഷനൊക്കെ അല്ലേ, ഇതൊക്കെ പറമ്പിലുണ്ടെങ്കിലേ ഞങ്ങൾക്കൊന്ന് പറിച്ച് തോരൻ വെച്ച് കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ റൗണ്ടിൽ ഇലയുള്ള വള്ളിയെ കയറി പോകുന്ന ആ ചീരയുടെ ഇല പറിച്ചിട്ട് ഇതുപോലെ ബാറ്റർ ഉണ്ടാക്കി മുക്കി പൊരിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റാ. പിള്ളേർക്ക് ചോറുണ്ണാനോ ചുമ്മാ കുറച്ച് തിന്നുകൊണ്ട് കിടക്കാനും ഭയങ്കര ഇഷ്ടമാവുമേ. ഒരു സോസും കൂടെ ഒക്കെ കൊടുത്താ. ഇനി ഇതൊന്ന് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം. കട്ട കെട്ടാതെ ഇളക്കിയെടുക്കണേ. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കണം. ഒരു ലൂസ് ബാറ്റർ ആയിരിക്കണം കേട്ടോ. കണ്ടോ അതിൻ്റെ കൺസിസ്റ്റൻസി കണ്ടോ? ഇതാ ഇതേപോലെ ആവണേ. ഒക്കെ ഉണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ചെറിയൊരു ചട്ടി എടുത്താണ്. പാൻ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെജിറ്റബിൾ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഒന്നും കൂടെ നമ്മുടെ ബാറ്റർ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പൂവ്, അയ്യോ ഒരെണ്ണം ചാടിപ്പോയല്ലേ. ഓക്കെ, അവനായിരുന്നു തിരക്ക്. നല്ല പോലെ കണ്ടോ, ഇങ്ങനെ നമ്മുടെ ബാറ്ററിനകത്ത് മുക്കി ഇനി നമുക്ക് എണ്ണയിലോട്ടിടാവേ. അടുത്തതും ഇതുപോലെ തന്നെ മുക്കി എണ്ണയിലോട്ടിടാം. ആദ്യം ഇട്ട ആളെ നമ്മളൊന്ന് തിരിച്ചിട്ടു കേട്ടോ. കോരിയെടുക്കാം. ഇനി അടുത്ത ആൾക്കാരെ കൂടെ നമുക്ക് ബാറ്ററിനകത്ത് മുക്കിയിടാം.
അങ്ങനെ നമ്മുടെ മത്തന്റെ പൂവും കുമ്പളത്തിന്റെ പൂവും ഒക്കെ അതേ ഫ്രൈ ആക്കി പാത്രത്തിലായിട്ടുണ്ട്. കുമ്പളത്തിന്റെ പൂവൊക്കെ പൂ പോലെ തന്നെ നമുക്ക് കിട്ടി കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. എന്തായാലും ഉണ്ടാക്കി മക്കൾക്ക് കൊടുക്കണേ, മിസ് ചെയ്യരുത് കേട്ടോ. നമ്മുടെ പറമ്പിൽ കിട്ടുന്ന സാധനങ്ങളല്ലേ, വിഷം അടിക്കാത്ത. എല്ലാരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.